സി ബി എസ് ഇ പത്ത്, പന്ത്രണ്ടാം ക്ലാസ്സുകളിലെ പരീക്ഷാ ഫലം വന്നപ്പോൾ അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂളിന് നൂറ് ശതമാനം വിജയം. പത്താം ക്ലാസ്സിൽ ആകെ പരീക്ഷ എഴുതിയ നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികളിൽ നൂറ്റി പന്ത്രണ്ട് പേർ ഡിസ്റ്റിങ്ഷൻ നേടി. ഇരുപത്തിയേഴ് പേർ എല്ലാ വിഷയങ്ങളിലും പതിനാല് പേർ നാല് വിഷയങ്ങളിലും എ വൺ നേടി. അറുപത്തിയെട്ട് കുട്ടികൾ തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് വാങ്ങി. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം, അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർക്ക് വാങ്ങിയ ജഹനാര സലീമാണ് school topper.
Bhima building contractors, Anchal, Agasthikode.
തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ശതമാനം, അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് നേടിയ ജി എസ് ഗൗരിനന്ദന രണ്ടാം സ്ഥാനവും തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് ശതമാനം, അഞ്ഞൂറിൽ നാനൂറ്റി എൺപത്തൊൻപത് മാർക്ക് വാങ്ങിയ ശ്രീഹരി ബി ആർ, അഞ്ജന പ്രമോദ്, ഹിത ഫാത്തിമ എസ് ആർ, കൃഷ്ണതീർത്ഥ എസ് ഡി എന്നിവർ മൂന്നാം സ്ഥാനവും നേടി.
ത്തെ പന്ത്രണ്ട്, പത്ത് ക്ലാസ്സുകളുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചു. അഞ്ചൽ സെന്റ് ജോൺ സ്കൂൾ അതിന്റെ നാൽപ്പത് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച റിസൾട്ടാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. പന്ത്രണ്ടാം ക്ലാസ്സിൽ നൂറ്റി പത്തൊൻപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ അതിൽ ഇരുപത് പേർ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ വൺ നേടിയിരിക്കുന്നു. പതിമൂന്ന് പേർ നാല് വിഷയങ്ങൾക്ക് ഫുൾ എ വൺ നേടിയിരിക്കുന്നു. നൂറ് വിദ്യാർത്ഥികൾ, നൂറ്റി പത്തൊൻപതിൽ നൂറ് വിദ്യാർത്ഥികളും എൺപത് ശതമാനത്തിലധികം മാർക്ക് വാങ്ങിയാണ് ഉജ്ജ്വല വിജയം നേടിയിരിക്കുന്നത്. പത്താം ക്ലാസ്സിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് ഇരുന്നതിൽ നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികളാണ് എൺപത് ശതമാനത്തിലധികം മാർക്ക് വാങ്ങിയത്. ഇരുപത്തേഴ് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ വൺ നേടിയിരിക്കുന്നു. പതിമൂന്ന് കുട്ടികൾ നാല് വിഷയങ്ങളിലും എ വൺ നേടിയിരിക്കുന്നു. സ്കൂളിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ചയിൽ സ്കൂൾ ശ്രദ്ധിക്കുന്നു. ഒപ്പം പാഠ്യരംഗത്ത് സ്കൂള് ഏറ്റവും മികവാർന്ന വിജയം നേടിയിരിക്കുന്നു. എൽ കെ ജി ക്ലാസ് മുതൽ സ്കൂൾ പകർന്നു നൽകുന്ന ഒരു കൃത്യമായ അച്ചടക്കമുള്ള വിദ്യാഭ്യാസത്തിന്റെയും ആളുകൾക്ക് നൽകുന്ന ഒരു സേവനത്തിന്റെയും പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ ഈ സ്കൂളിനെ ഇത്ര വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
പന്ത്രണ്ടാം ക്ലാസ്സിൽ ആകെ പരീക്ഷ എഴുതിയ നൂറ്റി പത്തൊൻപത് കുട്ടികളിൽ ഇരുപത് പേർ എല്ലാ വിഷയങ്ങളിലും പതിമൂന്ന് പേർ നാല് വിഷയങ്ങളിലും എ വൺ നേടി. നൂറ് കുട്ടികൾ എൺപത് ശതമാനത്തിലധികം മാർക്ക് നേടി. ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് ശതമാനം, അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്ക് വാങ്ങിയ ജയറാം എച്ച് ആണ് സ്കൂൾ ടോപ്പർ. ജയറാം അഞ്ച് വിഷയങ്ങളിൽ നാലെണ്ണത്തിലും നൂറിൽ നൂറ് കരസ്ഥമാക്കി. സയൻസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് ശതമാനം, അഞ്ഞൂറിൽ നാനൂറ്റി എൺപത്തൊൻപത് മാർക്ക് നേടിയ ഫിയോണ റോയിയും കൊമേഴ്സ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് ശതമാനം, അഞ്ഞൂറിൽ നാനൂറ്റി എൺപത്തൊൻപത് മാർക്ക് നേടിയ സായ അന്ന ജോൺസണും സ്കൂൾ ടോപ്പറായി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.